ബോഡി സ്വാപ്പിംഗ് എന്ന് പറയുന്ന കൺസെപ്റ്റ് മലയാളികൾക്ക് കൂടുതലും പരിചിതമായത് ഈ വർഷം ഇറങ്ങിയ പടക്കളം എന്ന് പറയുന്ന സിനിമയാണ്. അതിൻ്റെയൊക്കെ ഒരു എക്സ്ട്രീം ലെവൽ, ബോഡി സ്വാപ്പിങ്ങിൻ്റെയൊക്കെ ഒരു എക്സ്ട്രീം ലെവൽ കാണിച്ചൊരു സിനിമയാണ് കഴിഞ്ഞ വർഷം ഹോളിവുഡിൽ ഇറങ്ങിയ it's watts inside എന്ന് പറയുന്ന ഒരു കിഡിലൻ സിനിമയാണ്. ബോഡി സ്വാപ്പിങ്ങിൻ്റെയൊക്കെ ഒരു എക്സ്ട്രീം ലെവൽ എന്ന് പറയാം. സിനിമയുടെ പ്ലോട്ട് എന്ന് പറയുന്നത് കുറച്ച് കൂട്ടുകാർ, ഒന്നോ രണ്ടോ പേരല്ല, ഒരു അഞ്ചാറ് പേര് കൂട്ടുകാർ ഒരു വീട്ടിൽ ഒത്തുകൂടുകയാണ്. ആ കൂട്ടുകാരൻ ഒരു കൂട്ടുകാരൻ നടത്തുന്ന അവൻ്റെ വീട്ടിൽ നടത്തുന്ന ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ട് ഒത്തുകൂടിയാണ്. അവിടെ വെച്ച് ഇവരുടെ തന്നെ ഒരു കൂട്ടുകാരൻ വെളിയിൽ നിന്ന് വരികയാണ്. അവൻ്റെ കയ്യിൽ ഈ ബോഡി സ്വാപ്പിങ്ങിനുള്ള മെഷീനുണ്ട്. അങ്ങനെ അവർ ആ ഒരു ഗെയിം കളിച്ച് ഈ ബോഡി സ്വാപ്പ് ചെയ്യുകയാണ്. അതാണ് ഈ സിനിമയുടെ കൺസെപ്റ്റ് എന്ന് പറയുന്നത്. വേറെ ലെവൽ ഐറ്റമാണ്. കൺസെപ്റ്റ് വെച്ച് നോക്കുമ്പോൾ ഇത് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു സംഭവമാണ്. നമ്മൾ ആദ്യമേ തന്നെ ഇവരുടെ പേരെന്തൊക്കെയാണ്, ഇവരുടെ ക്യാരക്ടറൈസേഷൻ എന്തൊക്കെയാണെന്നൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ കോംപ്ലിക്കേഷൻ ഒന്നും ഇല്ലാതെ പോകും. അല്ലെങ്കിൽ ഉറപ്പായിട്ടും കോംപ്ലിക്കേഷൻ അടിക്കുന്ന രീതിയിൽ പോയിരിക്കുന്ന ഒരു കിഡിലൻ പടമാണ്. അതുപോലെ ഇവിടെ റിയൽ ക്യാരക്ടറൈസേഷൻ ഇടയ്ക്ക് കാണിക്കുന്നുണ്ട്. റെഡ് സൈഡ് കാണിക്കുമ്പോൾ ഇവിടെ റിയൽ ആയിട്ടുള്ളതും അല്ലാത്തപ്പോൾ ഇവിടെ ഇവരാരുടെ ശരീരത്തിലാണോ കയറിയിരിക്കുന്നത് അവരുടെ ബോഡി വെച്ച് കാണിക്കുന്നത്, അങ്ങനെയൊക്കെ കാണിച്ച് ഒരു എല്ലാം കൊണ്ടും സ്ക്രിപ്റ്റിംഗ് കൊണ്ടാണെങ്കിലും മേക്കിംഗ് കൊണ്ടൊക്കെ ആണെങ്കിലും നല്ല ഒരു സിനിമയാണ്. ഇതിൻ്റെ പെർഫോമൻസുകൾ കൊണ്ടും എല്ലാം കൊണ്ടും നല്ലൊരു കിഡിലൻ വൈബ് സിനിമയാണ്. പടക്കളം സിനിമയൊക്കെ ഇഷ്ടപ്പെട്ടവർക്ക് മസ്റ്റ് വാച്ചായിട്ട് കണ്ടിരിക്കാൻ ഒരു അടിപൊളി സിനിമയാണ്. ഒന്ന് കണ്ടു നോക്കാം.